നമുക്ക് അങ്കമാലി മാങ്ങക്കറി ഉണ്ടാക്കിയാലോ? അങ്കമാലി സ്പെഷ്യൽ മാങ്ങക്കറി.
അതിനായിട്ട് മാങ്ങ തൊലി കളഞ്ഞിട്ട് അരിഞ്ഞ് ഉപ്പ്, വിനാഗിരി, മഞ്ഞപ്പൊടി ചേർത്ത് മാറ്റി വയ്ക്കുക. കൂടെ രണ്ട് സവാള അരിഞ്ഞ്, കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് പച്ചമുളകും, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി പേസ്റ്റ്, പിന്നെ ദാ തേങ്ങ ചെറുകേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മൺചട്ടിയിലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ദാ സവാള, ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതും കൈ കൊണ്ട് ഇളക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഇളക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കണം. നോട്ട് ചെയ്യണം, കൈ കൊണ്ട് തന്നെ ഇളക്കണം. അത് കഴിഞ്ഞ് രണ്ടാം പാലൊഴിക്കുന്നു. കുറച്ച് ഒന്നാം പാലൊഴിച്ചിട്ട് ദാ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാല് അതുകൂടി ഇട്ടിട്ട് നന്നായി ഇളക്കാം. അത് കഴിഞ്ഞ് ഇതാ വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് ഉള്ളിയും കുറച്ച് വേപ്പിലും കുറച്ച് വറ്റൽ മുളകും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ കറിയിലേക്ക് ഒന്ന് താളിക്കാം.